കൂട്ടുകാരെ, ഇന്നും നമ്മൾ ബ്ലോസം നഴ്സറിയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കാണി, ആ വലിയ ഫേണ് കിളിക്കൂട് പറഞ്ഞ് ഇതൊക്കെ അവിടെ നിറയെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൻ്റെ അകത്ത് വെക്കണമെങ്കിൽ അങ്ങനെ ഓല് ഡിസൈൻ ചെയ്ത് വെച്ച് തരും. നല്ല പോട്ടിൽ, സിറാമിക് പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ, വലിയ വൈറ്റ് പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് തരും കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റുകൾ ചെറുതും വലുതും ആയത് അവിടെ കുറേ ഉണ്ട്. ഇത് നമ്മളെ ബ്ലോസം നഴ്സറി പിന്നെ ചെർപ്പുളശ്ശേരി ഉള്ളതാണ്. അവിടെ ഇങ്ങനത്തെ ഔട്ട്ഡോർ പ്ലാന്റുകളും ഇൻഡോർ പ്ലാന്റുകളും നിറയെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റുകളും കുറച്ചൊക്കെ ഞാനിവിടെ വീണ്ടും കാണിച്ചു തരാം. കലേഡിയോ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെയാണ്. പല വിധത്തിലുള്ള ചെടികളും ഉണ്ട് കേട്ടോ. നല്ല ഓർക്കിഡ് ഉണ്ട് കേട്ടോ ഇവിടെ. അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. താമര ആമ്പലോ അങ്ങനെയൊക്കെയുള്ള അതാണ് കേട്ടോ അത്. അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ, മുഴുവനായിട്ടും എടുത്തിട്ടില്ല. പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ലീഫി ആയിട്ടുള്ള ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പല വിധത്തിലുള്ളതും ഉണ്ട് കേട്ടോ. ഇത് ഹോയാണ് കേട്ടോ. പല വിധത്തിലുള്ള ഹോയും പടർന്ന് നിറയെ പൂക്കൾ വന്ന് കഴിഞ്ഞ പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ എത്ര നിസ്സാര വിലയുള്ളൂ അറിയോ? വളരെ കുറച്ച് വിലക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അവർ വീട്ടിൽ തന്നെ ആവുകൊണ്ട്, വീട്ടിൽ തന്നെ വളർത്തുകൊണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കുകയാണെങ്കിൽ സാൻസോവേരി അങ്ങനത്തെ ഒരു പ്ലാന്റ് വെരിഗേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ലീഫൊക്കെ അവിടെ അതാ മുറിച്ചിട്ടേക്കണു. അതുപോലെ ഒരു വെരിഗേറ്റഡ് നമ്മളെ കഞ്ഞിക്കൂർക്കലാണ് ഇത് കേട്ടോ. ഞാനൊന്ന് നുള്ളി വാസനിച്ച് നോക്കി അതന്നെ അല്ലേ എന്നറിയാൻ. അപ്പോൾ അതന്നെയാണ് കേട്ടോ നമ്മളെ കഞ്ഞിക്കൂർക്കൽ വെരിഗേറ്റഡ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവുമായിക്കാരം, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. പിന്നെ അതുപോലെ പല വിധത്തിലുള്ള നമ്മളെ മണി പ്ലാന്റുകൾ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ എന്താണ് സെയിലിനുള്ളത് തന്നെയാണ്. പല വിധത്തിലുള്ള മണി പ്ലാന്റുകൾ ഇത്രയും നിറഞ്ഞ് തിക്കായിട്ട് നിൽക്കുന്ന മണി പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കുറഞ്ഞ വിലക്ക് പറഞ്ഞാൽ കുറഞ്ഞ വിലക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരോടൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഇനി ഇവിടെ അതിലേറെ ഒരു കൗതുകം ഉണ്ട് കേട്ടോ. ആ ഓർക്കിഡൊന്ന് നോക്കി നിങ്ങൾ, ആ ഓർക്കിഡിൻ്റെ കരുത്തൊന്ന് നോക്കണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്തൊരു കരുത്തിലാണെന്നറിയോ, ഒരു തണ്ടും കോലും ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, അതിൻ്റെ ആ ഒരു ഓർക്കിഡിൻ്റെ ഇത് കണ്ടിട്ട്, കരുത്ത് കണ്ടിട്ട്, ഗ്രോത്ത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇതിന് വളം കൊടുക്കൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മിസ്രിയാനെ ഫോളോ ചെയ്തിട്ട് നീ പറയുന്ന ജൈവ സ്ലറി അല്ലാതെ ഒന്നും ഞാനതിന് കൊടുക്കലില്ല എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ജൈവ സ്ലറി കൊടുത്താൽ അത് അങ്ങനെ വരും എന്നുള്ളത് കേട്ടോ. ഇവിടെ നോക്കിക്കാളി ഇതിൻ്റെ കരുത്ത്, അതിൻ്റെ വണ്ണം നോക്കി ഓരോ കിക്കീസ് വരുമ്പോൾ. അപ്പോൾ നിങ്ങളും ഒക്കെ ജൈവ സ്ലറി തന്നെ കൊടുക്കാൻ നോക്കുക. എൻ്റെ പ്ലാന്റുകളൊക്കെ ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു. നിങ്ങൾക്ക് അറിയാം, എൻ്റെ പഴയ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ പ്ലാന്റുകളും ഇതേപോലെ തന്നെയായിരുന്നു. അവരും പറഞ്ഞത് ഞാൻ കെമിക്കലായിട്ട് ഒരു വളം കൊടുക്കലില്ല, മിസ്രിയാനെ ഫോളോ ചെയ്യലാണ്. ഞാൻ Thadathil Vlog കണ്ടതിൻ്റെ ശേഷം അത് ഫോളോ ചെയ്തല്ലാതെ ഞാൻ ഒരു വളവും കൊടുക്കലില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി അതിൻ്റെ കരുത്ത് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളൊക്കെ ജൈവ സ്ലറി തന്നെ കൊടുത്താൽ മതി. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് ജൈവ സ്ലറി കൊടുക്കുകയാണ്. കൊടുക്കാൻ സമയമുള്ളവർ കേട്ടോ, അത് വേണമല്ലോ. അവർ ഭാര്യയും ഭർത്താവും നല്ലോണം നോക്കും. അംസാക്കിയും അസ്മാത്തിയും ഇതിൽ മെനക്കെടുകൊണ്ടാണ് നടക്കുന്നത് കേട്ടോ. ഒരാളെ കൊണ്ട് ഒറ്റക്കാണെങ്കിൽ കഴിയൂല. എനിക്ക് ആദ്യം കുറച്ച് ചെടികളാവുമ്പോൾ ഞാൻ നല്ലോണം നോക്കിയിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ചെടികളൊക്കെ ഇതേപോലെയായിരുന്നു. ഇപ്പം എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ജൈവ സ്ലറി അപ്പമുള്ളത് നോക്കിയിട്ട് ഞാൻ കൊടുക്കലാണ് ഞാൻ. ഇപ്പം ഞാൻ അതിനായിട്ട് മെനക്കെട്ട് കൊടുക്കാറൊന്നുമില്ല. ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു കരുത്ത് എനിക്ക് കണ്ടിട്ട് അതിൻ്റെ അടുത്തുനിന്ന് പോരാനേ തോന്നണില്ല. എൻ്റെ പഴയ പ്ലാന്റ് പോലെ എനിക്കൊന്ന് തോന്നി. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ മിസ്രിയാനെ ഫോളോ ചെയ്യൽ തന്നെയാണ് എന്ന്. അപ്പോൾ ഈ ചെടീൻ്റെയൊക്കെ നോക്കി, ആ ചെറിയൊരു ചട്ടിയിലാണത്. അതിൻ്റെ കട നോക്കി നിങ്ങൾ നോക്കുകയാണ്, ഞങ്ങൾക്ക് കാണിച്ചു തന്നത് തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ജൈവ സ്ലറി തന്നെ മുക്കി വെച്ച് കൊടുക്കുകയോ ഒഴിച്ച് കൊടുക്കുകയോ ചെയ്താൽ അതിന് ഒക്കൂല കേട്ടോ മക്കളെ. അതാണ് ഏറ്റവും നല്ലത്. നമ്മളെ പ്ലാന്റ് ഉണങ്ങിപ്പോവാതിരിക്കാനും തണ്ടും കോലും ആവാതിരിക്കാനും ജൈവ സ്ലറി മാത്രം കൊടുത്തോളി. വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകളൊക്കെ ഒരു കുപ്പിയിലോ പിന്നെ ബയോബിന്നിലോ എയിലേലും ഇട്ടുവെച്ചിട്ട് അതിൻ്റെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അതിനൊക്കൂല. അതാണ് ഏറ്റവും നല്ലത്. കണ്ടോക്കാണ് മണി പ്ലാന്റ് ഇങ്ങനെ പടർത്തി വെച്ച് സെറ്റാക്കിയതൊക്കെ കണ്ടിട്ട് അതൊക്കെയാണ് വീട്ടിൽ എടുത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കൊട്ടിയിലൊക്കെ ആക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് ആസ്മ വെക്കുന്നത്, ഇതൊക്കെ എന്തൊരു ഭംഗിയാണ്. ഇങ്ങനെയൊക്കെ ഇതൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, മണി പ്ലാന്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് അവർ തരും. ഇങ്ങനത്തെ കൊട്ടിയിലൊക്കെ ആക്കിയിട്ട് എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇതൊക്കെയാണ് കമ്പിമേൽ കെട്ടി പടർത്തിയിട്ട് ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. Okay, thank you for watching.